River rafting.
River rafting അല്ലേ? You are going to river rafting. Are you ready?
Yes, I am ready.
Yeah. നിങ്ങൾ 10 പേരും റിവർ റാഫ്റ്റിങ്ങിന് വേണ്ടി പോവാണ്. നദിയിലൂടെ സാഹസിക യാത്രയാണ്, അല്ലേ? സാഹസിക യാത്രയ്ക്ക് എല്ലാവരും തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. നിന്റെ ലൈഫ് ജാക്കറ്റ് ഒക്കെ അണിഞ്ഞു, ഒരു നല്ല ഹെൽമെറ്റ് ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്? How do you feel?
Feel better.
Better.
Super, super. Comfortable.
എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞേ. ഹായ്. അതിന്റെ അത് ഫോട്ടോ വേറെ എടുക്കാം.
We are getting ready for the rafting.
Okay, okay. അണിയറക്കൊട്ടോട് കുമാരൻ.
Coming, coming.
ബാബുട്ടാ, ബാബുട്ടാ, ഇങ്ങോട്ട് തിരി.
അണിയറക്കൊട്ട് വട്ടാൻ വന്നത്.
ഏ, വില്ലോഞ്ഞി. ഒരു ഫുൾബാൽ ദേവനെ പോലെ ഉണ്ട് ഇവനെ കണ്ടാല്.
ആരാ?
ഫുൾബാൽ ദേവൻ.
പൽവാൾ ദേവനാ?
ആ, ഫുൾബാൽ. രണ്ട് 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 രണ്ട്. ദാ മധുനി അണിയറക്കൊട്ട്.
സൈഡിൽ നിന്ന് അമർത്തണം അല്ലേ?
നല്ല ടൈറ്റായി മധുവിന്റെ വയറൊക്കെ മധുവിന്.
എല്ലാരും ഇങ്ങനെ തന്നല്ലേ? ഇങ്ങനെ നോക്കണേ.
നല്ല പോരൊന്നുമില്ല.
നല്ലോണം അടിക്കാൻ.
സുധാ മാഡം എവിടെ പോയി?
ദീപ പകുതി. അയ്യോ, ഏട്ടന് കുട്ടി ഹെൽമെറ്റ്.
ഇല്ല, ആ, അങ്ങനെ തന്നെ.
കാണാൻ അത്രക്കൊരു ഇല്യൂഷൻ. തലയിൽ വെക്കുമ്പോ.
ഇവിടെ. ഏയ്, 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 ടക്ക്, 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 വാ, come on. ഇവിടെ. ഏയ്, ഓയ്. പോരാ, പോരാ, ഓയ്. ആ, ആ. പുലിക്കളി കണ്ടിട്ടേ? ആ. ഒരു ഫോട്ടോ എടുത്തോ. അത് കട്ട് ചെയ്തു. എന്താ അതിന്റെ പേര്?
River rafting.
River rafting. ദാ ഈ നദിയിലാണ്. നദിയുടെ പേരെന്താണ്?
ബയാസ്.
ബയാസ് നദിക്കരയിൽ നമ്മളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ കുലംകുത്തി ഒഴുകുന്ന നദിയിലേക്ക് നമ്മൾ റിവർ റാഫ്റ്റിങ്ങിനായിട്ട് ഇറങ്ങുകയാണ്. We, the tour family. Okay, bye. ആ, ആ, ആ. പോരാ, പോരാ, പോരാ. ഇനിയോ? Right, right. ബാപ്പുട്ടാ.
എല്ലാവരും ഒന്നുകൂടെ എടുക്കുന്നുണ്ട്. ഇതാ ചട്ടുകമൊക്കെ ആയി പാചകക്കാരൻ തയ്യാറായിട്ടുണ്ട്. ചട്ടുകല്ലായിട്ട് പാചകക്കാരനും പാചകക്കാരത്തി.
Total 22.
Total 22.
आपने 6 6 का ग्रुप बनाना है, ठीक है? 6 मेंबर मेरे साथ रहेंगे आप लोग, ठीक है? और एक दूसरे जो दूसरे बोर्ड के साथ है, ठीक है? और एक फर्स्ट मेंबर इधर बैठेगा, ठीक है? चला गया, ठीक है? नहीं है हमारा, ठीक है? अगर फिश जाएगा
അതായത് വെള്ളം നല്ല കുത്തുള്ള വെള്ളത്തിലേക്ക് വരുമ്പോൾ ഗെറ്റ് ഡൗൺ പറയാം. അപ്പൊ അങ്ങോട്ടേക്ക് ഇരിക്കുക.
ഗെറ്റ് ഡൗൺ പറയുമ്പോൾ നമ്മൾ ഇരിക്കുന്ന പൊസിഷനിൽ നേരെ താഴെ ഇറങ്ങിയിരിക്കണം, അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം.
കുത്തിലേക്ക് ഇങ്ങനെ പോയി വീഴും.
ഗെറ്റ് ഡൗൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഇരിക്കുന്ന പൊസിഷനിൽ നേരെ താഴെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞിട്ട് രണ്ട് കൈയും പിടിച്ചിരിക്കുക, വായ അടച്ചു പിടിക്കുക.
വായിക്കകത്ത് ഫിഷ് പോകുന്നു.
ഓക്കെ.